ഭയങ്കര ഡിപ്രഷൻ അങ്ങനെയൊക്കെ പോയത്. ഡിപ്രഷൻ എന്ന് പോലും അയാളെ വിളിക്കാൻ താല്പര്യമില്ല. അപ്പോൾ അവിടെ ഞങ്ങൾക്കിപ്പോൾ വീടില്ല. സോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു സ്വന്തമായിട്ടൊരു വീട്. അമ്മയാണ് ഏറ്റവും വലിയ സപ്പോർട്ട്. സ്വന്തമായിട്ടൊരു റൂം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ. Hey guys, welcome back to my YouTube channel. അപ്പം എല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. ഞാനിവിടെ സേഫ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ പ്രത്യേകം ഇല്ലെങ്കിൽ ഒരു ഹാപ്പി ന്യൂസ് പറയാണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ 10K subscribes ആവാനായി ഗൈസ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. Thank you, thank you so much guys. എനിക്ക് എന്താ പറയേണ്ടതെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. Anyway, thank you, thank you, thank you, thank you മാത്രമേ പറയാനുള്ളൂ. വേറെ ഒരു കുറേ സ്നേഹം. എനിവേ, അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയ്ക്ക് പോകാം. ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ നമ്മുടെ കമന്റ് ബോക്സിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ല, അതിങ്ങനെ എടുത്ത് വെച്ചിട്ടാണ് നമ്മൾ Q&A video ചെയ്യുന്നത്. എനിക്ക് അറിയാൻ പാടില്ല, ക്യാമറ ഓൺ ആയി എനിക്കൊരു തേങ്ങ വരില്ല കേട്ടോ. അല്ല, അതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചുമ്മാ ഞാൻ ചെയ്യില്ല ട്രയൽ, അപ്പം എന്തെങ്കിലുമൊക്കെ വരും. ഓക്കെ, എനിവേ നമ്മൾ നമ്മുടെ വീഡിയോയ്ക്ക് പോകാം ഗൈസ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഞാൻ ഫസ്റ്റ് ഒരു നെയിം പ്ലേസിലേക്ക് അങ്ങനത്തെയാണ്. ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ പേര് നവ്യ. അതേപോലെ തന്നെ നമ്മളെ വീട് വരുന്നത് പാലക്കാട് ജില്ലയിലെ തച്ചമ്പാറ, മണ്ണാർക്കാടിനടുത്തുള്ള തച്ചമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പൊ ഇതാണ് എൻ്റെ ബേസിക് കാര്യങ്ങൾ. പിന്നെ സെക്കൻഡ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജോബ് എന്താണെന്ന്. ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് MEP design engineer ആണ്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് നമ്മളെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. നെക്സ്റ്റ്, എവിടെയാണ് പഠിച്ചത് എന്ന് ചോദിച്ചിട്ടുണ്ട് ഒരാള്. ഞാൻ ഡിപ്ലോമ പഠിച്ചത് പാലക്കാട് ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലാണ്. അതിനെ പിന്നെ ഹയർ സെക്കൻഡറി പഠിച്ചിട്ടുണ്ടായിരുന്ന കരിമ്പയിലായിരുന്നു. ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, താൻ കരിമ്പയിലല്ലേ പഠിച്ചിട്ടുണ്ട്? അത് ഞാൻ കരിമ്പയിലാണ് ഗൈസ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. 10th വരെ പഠിച്ചിട്ടുണ്ടായിരുന്നത് നമ്മളെ ദേശബന്ധു ഹയർ സെക്കൻഡറി സ്കൂൾ തച്ചമ്പാറ സ്കൂളിലായിരുന്നു. ചിലർക്ക് നമ്മൾ കേട്ടത് എന്ത് പാടേ പറയുന്നേ തോന്നും. എനിവേ, അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഗൈസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇമ്പോർട്ടൻറ്റ്. കുറേ പേര് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, single or committed? Still I am single ആണ് ഗൈസ്, സിംഗിൾ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഡിപ്ലോമ സിവിൽ പഠിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 10th വരെ അത്യാവശ്യം നന്നായി പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. 10th കഴിഞ്ഞ് +1 +2 നന്നായി അങ്ങോട്ട് ഉഴപ്പി ഉഴപ്പി അങ്ങോട്ട് മാർക്ക് അങ്ങോട്ട് കുറഞ്ഞു. സയൻസ് എടുത്തിട്ടുണ്ടായിരുന്നത്, സയൻസ് എടുത്തിട്ട് മാർക്ക് ഉണ്ടായിരുന്നില്ല. മാർക്കുണ്ടായില്ല, പിന്നെ 70% ലൈക്ക് അങ്ങനെയായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി സംഭവം സയൻസ് സബ്ജക്റ്റിലൊന്നും അങ്ങനെ അഡ്മിഷൻ കിട്ടാൻ ബോർഡല്ല അങ്ങനെ എന്നൊക്കെ. പിന്നെ എനിക്കും അതുമല്ല, എനിക്ക് ഡിഗ്രിക്ക് പോകാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഗവൺമെന്റിൽ പോയി പഠിച്ചാൽ മതി, പൈസ ഇറങ്ങാൻ ഇവിടെ ഒന്നും ഇല്ലയെന്ന് പറഞ്ഞു. അത് കോമൺ ആയിട്ടുള്ള പാരൻസ് പറയുന്ന സംഭവമാണ്. പൈസ ഇറക്കി പഠിപ്പിക്കാൻ എനിക്കും പൈസ ഇറക്കി സംസാരിച്ച പക്ഷേ പൈസ ഇറക്കി പഠിക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് എടുത്തു. എനിക്ക് കുറച്ചും കൂടി അതെടുത്ത് കുറച്ചും കൂടി ബെറ്റർ ആണെന്ന് ഞാനിങ്ങനെ കുറച്ച് നോക്കിയപ്പോൾ എനിക്ക് കിട്ടി. അപ്പം ഞാൻ അങ്ങനെ എടുത്തതാണ്. പിന്നെ എനിക്ക് കൂടുതൽ ഐഡിയാസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതെടുത്ത് എങ്ങനെയാവും, ഇതല്ലേ അങ്ങനെയാവും ഇങ്ങനെയാവും എന്നൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ സിവിൽ എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യമൊക്കെ അല്ലേ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഈ സൈറ്റിലൊക്കെ പോയിട്ട്, സൈറ്റിൽ നമ്മളാണ് അവിടുത്തെ മെയിൻ സൈറ്റിൽ. നമ്മൾ പണിക്കാരോട് തന്നെ നമ്മളെ കീഴിലെ വർക്കേഴ്സ്, അതൊക്കെ സത്യം പറഞ്ഞാൽ അടിപൊളിയാണ്. അവിടെ പോകുമ്പോൾ നമ്മൾ മെയിൻ, നമ്മൾ കുറച്ച് റെസ്പെക്ട് ലൈക്ക് അങ്ങനെ പിന്നെ നമ്മളെ ഒരു ഫോർമൽ ലുക്കിൽ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് സത്യമായിട്ട് എനിക്ക് ഇപ്പോഴും ഇഷ്ടമാണ്. എനിക്ക് അങ്ങനത്തെ വർക്കുകാരാണ് ഇഷ്ടം. പക്ഷെ വെയിലും എൻ്റെ മുഖവും ശരിയായി പോവില്ല. സോ ഞാൻ അവിടെയാണ് സ്റ്റോപ്പ് ചെയ്തത്. എനിക്ക് അതായിരുന്നു സിവിൽക്ക് ഞാൻ വരാൻ ഉള്ള കാര്യം. അപ്പം അത്രയേ ഉള്ളൂ, അതത്രേ ഉള്ളൂ. പിന്നെന്താ, can you speak in Palakkad slang എന്ന്. സത്യം പറഞ്ഞാലേ ഞാനും മണ്ണാർക്കാട് എന്ന് പറയുമ്പോൾ മലപ്പുറം ആ ഒരു ബേസാണ്. ഞാൻ ഇജോനോള് ലൈക്ക് അങ്ങനത്തെ സ്ലാങ്സ് ആണ്. ഞാൻ എൻ്റെ പാലക്കാട് പഠിക്കാൻ പോകുമ്പോൾ ഞാൻ എൻ്റെ സ്ലാങ് അവർക്ക് കൊടുക്കല്ലാണ്ട് അവരേന്നൊന്നും ഞാൻ ഇങ്ങോട്ട് വാങ്ങിച്ചില്ല. പിന്നെ ഞാൻ വിചാരിക്കും കേട്ടോ, പാലക്കാട് നിന്ന് പോകുന്ന ആൾക്കാർ, പുറത്തുള്ള ആൾക്കാർ എന്തായാലും എക്സ്പെക്ട് ചെയ്യുക നമ്മൾ പാലക്കാട് സ്ലാങ്ങിൽ പറയുന്നതെന്ന്. എനിക്കറിയില്ല, ഉണ്ണിയെ ലൈക്ക് അങ്ങനെ എന്നൊക്കെ പറയും. എനിക്ക് ഞാൻ അതുവരെ പഠിക്കാനും ശ്രമിച്ചിട്ടില്ല, എൻ്റെ വായിലത് വരില്ല ഗൈസ്. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും തോന്നുന്നു കേട്ടോ. ഞാൻ ഇജ്ജ് ലൈക്ക് അങ്ങനെയൊക്കെ സംസാരിക്കാം. അവിടേക്ക് എനിക്ക് ഇവിടുന്ന് പാലക്കാട് പോകാൻ തന്നെ അത്യാവശ്യം ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇവിടെ ഉള്ളവരൊക്കെ ഒരു മലപ്പുറം ആ ഒരു ടച്ചിലുള്ള സംസാരിക്കണേ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ് അറിയുമോ? തമിഴ് എനിക്ക് അറിയില്ല. പക്ഷെ ഞാൻ കൂടുതലായി കാണുന്ന പാട്ട്, സിനിമ ഒക്കെ തമിഴാണ്. തമിഴ് വരുമോന്ന് എനിക്കറിയില്ല. ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല ആരോടും. തമിഴ് കൊഞ്ചം കൊഞ്ചം തരും എല്ലാവരും പറയുന്ന പോലെ. എല്ലാ ആരെങ്കിലുമൊക്കെ തമിഴ് അറിയുമോ? ആ കൊഞ്ചം കൊഞ്ചം തരും, അത്രേ അറിയുള്ളൂ. What's the most happiest moment in 2K24? Love from Bangalore. Thank you. Happiest moment actually എനിക്ക് 2024-ന്റെ എന്ത് വർഷമാടാന്ന് തോന്നിയിട്ടുണ്ട്. എനിക്ക് കുറെ ഇൻസിഡന്റ് ബാഡ് ആയിട്ട് ഉണ്ടായിട്ടുള്ളത്, ഫുള്ള് ബാഡ്, എന്താ പറയാ, ഭയങ്കര ഡിപ്രഷൻ അങ്ങനെയൊക്കെ പോയത്. ഡിപ്രഷൻ എന്ന് പറയുമ്പോൾ ഫ്യൂച്ചർ ലൈക്ക് അങ്ങനെയൊക്കെ ഞാൻ ആലോചിക്കാൻ തുടങ്ങി 2024 തൊട്ടിട്ടാണ്. ഭയങ്കര ഡിപ്രഷൻ എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ട് എനിക്ക് 2024 പിടിച്ചിട്ടില്ല. അതിൽ ഹാപ്പിയസ്റ്റ് എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞ ഒന്നുമില്ല, എനിക്ക് ആലോചിച്ചെടുക്കാൻ കൂടി കഴിയില്ല, ഒന്നുമില്ല ഹാപ്പിയസ്റ്റ് എന്ന് പറയാം. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതിപ്പോൾ എൻ്റെ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിൻ്റെ അടിയിലാണെങ്കിലും ഇൻസ്റ്റയിൽ ചോദിച്ചപ്പോഴാണെങ്കിലും എപ്പോൾ Q&A ഇടുമ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, അച്ഛൻ എവിടെയെന്ന് വെച്ചിട്ട്. അത് ഞാൻ പറയാം. പിന്നെ ചെക്കൻ ആരാണെന്ന് എനിക്കറിയാൻ പാടില്ല. സാപ്സ് 40 ലാക്ക് അങ്ങനെ നീ ആ മറ്റേ അവളല്ലേ? എവൾ മനസ്സിലായില്ല. അത് ശരി, അവളല്ലേ എന്നൊക്കെ.
ആരാണ്? വെറുതെ അങ്ങോട്ട് ചോദിക്കുക. അത് ശരി. അപ്പൊ നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് അല്ലേ? എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഉണ്ട് എനിക്ക്. അതിനത് പറയാൻ എനിക്ക് എന്തോ ഒരു, നമ്മളിപ്പോ എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞു, കുറേ വർഷത്തിന് ശേഷം നമുക്ക് നടന്നില്ല. എനിവേ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ വെച്ചാല് സ്വന്തമായിട്ട് ഒരു വീട്, സ്വന്തമായിട്ടൊരു വീട്. ഞങ്ങൾക്കിപ്പോ വീടില്ല. സോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു സ്വന്തമായിട്ടൊരു വീട്, സ്വന്തമായിട്ടൊരു റൂം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ. സ്വന്തമായിട്ടൊരു വീട് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് കേട്ടോ. എനിക്ക് എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ ഫസ്റ്റ് അതായിരിക്കും. അതാണ് എൻ്റെയും എൻ്റെ ഫാമിലിൻ്റെയും ഏറ്റവും വലിയ ആഗ്രഹം. നടക്കുമെന്ന് വിശ്വസിക്കുന്നു. നടക്കും, നടക്കാതൊക്കെ എവിടെ പോവാൻ. നെക്സ്റ്റ് ചോദിച്ചിട്ടുള്ളത്, അപ്പൊ അതിന് മുമ്പ് ഞാനൊരു ക്വസ്റ്റ്യൻ വിട്ടിട്ടുണ്ടായിരുന്നു, അച്ഛൻ എവിടെയെന്നുള്ള ക്വസ്റ്റ്യൻ. അച്ഛനും അമ്മയും സെപ്പറേറ്റഡ് ആണ്. സെപ്പറേറ്റഡ് ആയിട്ട് ഇപ്പോ ഒരു 14 വർഷമൊക്കെ ആയിട്ടുണ്ട്. 14 എനിക്ക് കറക്റ്റ് അറിയില്ല. അവർ രണ്ടുപേരും സെപ്പറേറ്റഡ് ആണ്, അത്രയാണ്. ഇപ്പൊ അച്ഛൻ എന്ന് പോലും അയാളെ വിളിക്കാൻ താല്പര്യമില്ല. ചോദിച്ചുകൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്. എന്നോട് കമന്റ് ബോക്സിലാണെങ്കിൽ എനിക്ക് കൂടുതലായി വരുന്ന ക്വസ്റ്റ്യൻ ആണ് അച്ഛൻ എവിടെ, അച്ഛൻ എവിടെ. കാര്യം നമുക്ക് എന്തായാലും ചോദിക്കാമല്ലോ. ഇപ്പൊ ഞാനിപ്പോ എന്റെ അനിയന്മാര്, എന്റെ അമ്മമ്മ, അമ്മ, ഇങ്ങനെ 4 പേരാണ് എന്റെ വീട്ടിലുള്ളത്. ഞാൻ അവരെ കുറിച്ച് പറഞ്ഞില്ല അല്ലേ. എന്റെ വീട്ടിലുള്ളതില്ലേ അമ്മ, അമ്മമ്മ, 2 അനിയന്മാരാണ് എനിക്കുള്ളത് കേട്ടോ. അത് ഞാൻ ആദ്യം എന്നെ കുറിച്ച് പറയുമ്പോൾ പറയണമെന്ന് വിചാരിച്ചായിരുന്നു. അവർ മാത്രമേ ഉള്ളൂ. അപ്പൊ അവര് അച്ഛനെ കാണാത്തപ്പോ ഓഫ് കോഴ്സ് ചോദിക്കും. അപ്പൊ അങ്ങനെ സെപ്പറേറ്റഡ് ആയതുകൊണ്ട് ആയിരിക്കണം ഗൈസ്. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂച്ചർ വരൻ എക്സ്പെക്ടേഷൻ. അപ്പൊ അവിടെ എനിക്കറിയില്ല. ഞാനൊരു റിലേഷൻഷിപ്പിന് ശേഷം എനിക്ക് മനസ്സിലായി. അതിന് മുമ്പ് എനിക്ക് ആ റിലേഷൻഷിപ്പ് ആകുമ്പോഴും എനിക്ക് വലിയ എക്സ്പെക്ടേഷൻ അങ്ങനെ സെലക്ട് ചെയ്തൊന്നല്ല കേട്ടാ. അന്ന് തീരെ മെച്ചൂർഡല്ല, പൊട്ടത്തിയായിരുന്നു അന്ന്. ഇന്ന് വലിയ കാര്യമൊന്നുമില്ല. എന്നാലും ഫ്യൂച്ചർ വരൻ എക്സ്പെക്ടേഷൻ അങ്ങനെയൊന്നുമില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലില്ല ഈ 4 പേര് തന്നെയാണ് എൻ്റെ ഫാമിലി. സോ ഫസ്റ്റ് പ്രിയോറിറ്റി എനിക്ക് ഇവരാണ്. അപ്പോൾ അവനക്കും അങ്ങനെ ആവണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഒരു സെപ്പറേറ്റഡ് ആയിട്ട് കാണരുത് അങ്ങനെ. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ, അല്ലാണ്ട് എനിക്ക് ഇങ്ങനെ ഇങ്ങനെയൊന്നുമില്ല. പിന്നെന്താ, ഞാൻ പിന്നെ കുറെ ചെറിയ ചെറിയ കാര്യത്തിലേക്ക് വാശി പിടിക്കുന്ന ആൾക്കാർ തോന്നുന്നു. എനിക്ക് അങ്ങനെ എക്സ്പെക്ടേഷൻ ലൈക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഇതൊരു മെയിൻ കാരണമാണ്. അവൻ്റെ ഫാമിലി ആണെങ്കിലും അവനാണെങ്കിലും നമ്മളെ ഇപ്പൊ ഇങ്ങനെ ഒരു വേറൊരു വേർതിരിവിൽ കാണാൻ പാടില്ല. അങ്ങനെ എല്ലാവരും ഒരു ഫാമിലി പോലെ അങ്ങനെ പോകണം. ലൈക്ക് അത് മാത്രമുള്ളൂ എനിക്ക് ഫ്യൂച്ചറിന്റെ വരൻ എക്സ്പെക്ടേഷൻ.
വീഡിയോ ചെയ്യാൻ ഏറ്റവും സപ്പോർട്ട്, വീഡിയോ ചെയ്യാൻ ഏറ്റവും സപ്പോർട്ട് അമ്മ, അമ്മ, അമ്മ. അമ്മയാണ് ഏറ്റവും വലിയ സപ്പോർട്ട്. അമ്മയാണ് സത്യം പറഞ്ഞാൽ. ഇപ്പൊ എന്റെ വീഡിയോസിന് ഇത്ര കെ ഓടി, അമ്മ സ്ക്രീൻഷോട്ട് അടിച്ച് വാട്സപ്പിൽ എനിക്ക് അയച്ചു. അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ പോലും ഞാൻ എണ്ണിയിട്ടില്ല എത്ര എം ആയിട്ടുണ്ടെന്ന്, എനിക്ക് എത്ര മില്യൺസ് ഓടിയിട്ടുണ്ടെന്ന് ഞാൻ എണ്ണിയിട്ടില്ല. പക്ഷെ അമ്മ ഓടിയിട്ട് എൻ്റെ അടുത്ത് വൈകുന്നേരം വന്നിട്ട് പറയും, നവി നിനക്ക് എത്ര മില്യൺസ് ഓടിയിട്ടുണ്ട് എന്നൊക്കെ. ഞാൻ ഭയങ്കര, എനിക്കറിയില്ല, അമ്മയാണ് സത്യം പറഞ്ഞാൽ എല്ലാം ചെയ്യുക. ഇപ്പൊ തന്നെ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഞാൻ ചെയ്യുന്ന സമയത്ത് അമ്മ വന്ന് സഹായിച്ച് അങ്ങനെ ചെയ്ത് ഫുൾ സപ്പോർട്ട് അമ്മയാണ് കേട്ടോ. അമ്മ ഞാൻ ചെയ്യാണ്ട് മിണ്ടാണ്ടിരിക്കുമ്പോഴും അമ്മ പറയും ചെയ്യ ചെയ്യ ചെയ്യുന്ന പറയും. അമ്മയാണ് ഫുൾ അമ്മ, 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 അമ്മയാണ് ചെയ്യണം. അപ്പൊ നമ്മളെ വീഡിയോ ഇപ്പൊ തന്നെ അത്യാവശ്യം സമയമായിട്ടുണ്ട് ഗൈസ്. ഇത് ഞാൻ എന്ത് ചെയ്യുന്ന എനിക്കറിയാം, പിന്നെ എന്തത്ര തവണ ഞാൻ സംസാരിച്ചത് പോലും എനിക്കറിയാം. എനിവേ ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുക. അതിന് കുറച്ച് മെയിൻ ക്വസ്റ്റ്യൻസ് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, അപ്പൊ അതൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.